രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി അങ്ങനെ പുതിയ യാത്ര തുടരുമ്പോൾ അതും പുതിയ യാത്രയിലാണ്. ഇന്ന് ആദൂട്ടന് കരാട്ടേൻ്റെ ഫസ്റ്റ് ബെ ബെൽറ്റ് ഗ്രേഡിങ് test ഉണ്ടായിരുന്നു. ഞങ്ങളിങ്ങനെ എവിടെ എത്തി, മട്ടന്നൂരെത്തി. ഇതവരുടെ ഓഫീസാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു, കുറേ ആൾക്കാരുണ്ടായിരുന്നു. ഉള്ളിൽ എന്താ നടക്കുന്നതെന്ന് ഒളിഞ്ഞു നോക്കുക കേട്ടോ. അതും കുറച്ച് തിരക്കുണ്ടായിരുന്നു. എന്താ ആ കുട്ടിയാണ്, ആ ടീച്ചറാണ് ഇവർ സ്കൂളിൽ പഠിപ്പിക്കാൻ വരുന്നത്. അങ്ങനെ രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞു, മുകളിൽ പോയി ഡ്രസ്സൊക്കെ മാറി. വീഡിയോ എടുക്കണേന്ന് അവൻ തന്നെ എന്നോട് പറഞ്ഞു. അങ്ങനെ അവരെല്ലാവരും കുട്ടികളൊക്കെ എല്ലാവരും എത്തിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇപ്പോൾ ഇപ്പം നടന്നുകൊണ്ടേ ഇരിക്കുമ്പോൾ നല്ല നല്ല കാര്യങ്ങളാണ് തന്നുകൊണ്ടേ ഇരിക്കുന്നത്. ഇവനെ സംബന്ധിച്ചിടത്താണെങ്കിലും എന്നെ സംബന്ധിച്ചിടത്തോളാണെങ്കിലും ഇതുവരെയും സംഭവിച്ചുകൊണ്ടിരുന്നത് നല്ല കാര്യങ്ങളായിരുന്നു. അതിൽ ഇവനെ സംബന്ധിച്ച് ഫസ്റ്റ് സ്റ്റെപ്പായിരുന്നു ഇത്. ഇത് മുന്നേ നടക്കേണ്ടതായിരുന്നു, എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് വൈകി. അങ്ങനെ കുട്ടികളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഫ്ലാറ്റ് ഈ ഫ്ലോർ കണ്ടോ, ഒരു പെർഫെക്റ്റ് ആയിട്ട് തോന്നി. സാധാ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈൽസിന്നൊക്കെ മാറി കുട്ടികൾക്ക് സേഫാണ് ഇതിലൂടെ കളിക്കാൻ. അത്ര വലിയ വേദന തോന്നില്ല അഥവാ അത് അവിടെ കിടന്നാലും. അങ്ങനെ മക്കളൊക്കെ ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇവന് സ്കൂളിൽ നിന്ന് കുറേ കുട്ടികളുണ്ട്. എൻ്റെ കൂടെ ആരിഫ എന്ന് പറഞ്ഞ ആരിഫ എന്ന് തോന്നുന്നു, ആരിഫ എന്ന് പറഞ്ഞ ചേച്ചി ഇത്ത ഉണ്ടായിരുന്നു. അതുകൂട്ടിൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയുടെ ഉമ്മയാണ്. അവരുടെ മോനും ഉണ്ടായിരുന്നു ആദം. ഇവർ ഫ്രണ്ട്സായി പിന്നെ. പിന്നെ ഇവർ കുറേ കുട്ടികളുണ്ടായിരുന്നു. കളർ ബെൽറ്റ് കിട്ടിയ കുറേ കുട്ടികളുണ്ടായിരുന്നു. ആദൂട്ടനും ടീമൊക്കെ കുറേ ഭാഗം വൈറ്റ് ബെൽറ്റായിരുന്നു. അവൻ ആദൂട്ടനും ആദൂട്ടൻ്റെ സ്കൂളിലുള്ള കുട്ടികളും മിക്കവാറും ഉള്ളത് വൈറ്റ് ബെൽറ്റിൽ നിന്ന് യെല്ലോ ബെൽറ്റിലേക്കുള്ള ഫസ്റ്റ് സ്റ്റെപ്പാണ്. അതിനുള്ള പ്രാക്ടീസൊക്കെയാണിത്. വൈറ്റ് ബെൽറ്റിൽ നിന്ന് യെല്ലോ ബെൽറ്റിലേക്ക് വാ ചേരേണ്ടവരും ഓരോ ബെൽറ്റ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചേരുന്നവരും അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇവരെ പ്രാക്ടീസൊക്കെ തുടങ്ങിയേ. അങ്ങനെ ഇവരുടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ സ്റ്റെപ്പും One by one by one ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുട്ടികളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് പേര് ലേറ്റായി. മൂന്ന് മണിക്കായിരുന്നു ക്ലാസ് പറഞ്ഞത്. ഞങ്ങൾ പ്രോപ്പർ സമയത്തിന് എത്തി. കുറച്ച് തിരക്കായിരുന്നു. മട്ടന്നൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്താട്ടോ സ്ഥലം വരുന്നത്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അന്വേഷിക്കാം. ഇവർ സ്കൂളിൽ വന്നിട്ടാണ് ആദൂട്ടിനെയും ഫ്രണ്ട്സിനെയൊക്കെ പഠിപ്പിക്കുന്നത്. അത്യാവശ്യം നല്ല കുട്ടികളുണ്ട് ഇവിടെ. ഇത് മാത്രമല്ല, വേറെയും കുറേ കുറേ കാര്യങ്ങൾ അവർ പഠിപ്പിക്കുന്നുണ്ട്. ഇതിൻ്റെ പുറകെ കണ്ടോ, ഇവർക്കൊക്കെ കിട്ടിയ ഷീൽഡും മെഡൽസൊക്കെയാണ്. അവർ തന്നെ ഫോട്ടോസുമാണ്. രണ്ട് മക്കളും രണ്ട് പെൺകുട്ടികളാണ് ഇവർക്കുള്ളത്. അവരും ഇതേ ഫീൽഡിൽ തന്നെ മുന്നോട്ട് പോകുന്ന രണ്ട് മക്കളാണ്. രണ്ട് പെൺകുട്ടികളാണ് അവർ. പേരെനിക്കത്ര അറിയില്ല. ഇവർ കാര്യങ്ങളൊക്കെ ഓരോ സ്റ്റെപ്പായി സ്റ്റെപ്പായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ആദ്യം തന്നെ അധികം ഫുഡ് കഴിക്കാതെയാണ് പോയത്. അവന് ക്ഷീണമായി പോകുമോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ഓക്കെ, അവൻ കുഴപ്പമില്ലാതെ തന്നെ മുന്നോട്ട് പോയി. എനിക്ക് ഭയങ്കര ടെൻഷനായിപ്പോയി. അതിനും വലിയ ടെൻഷനായിരുന്നു കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട്. ഗൂഗിളിന് എൻ്റെ യൂട്യൂബ് ചാനലും ഗൂഗിൾ അക്കൗണ്ടൊക്കെ ഡിലീറ്റ് ആയിപ്പോയി. പിന്നെ ഇത് എങ്ങനെ തിരിച്ചെടുക്കാമെന്നുള്ളൊരു ഇതിൽ നടക്കുകയായിരുന്നു. അവസാനം എനിക്ക് ഫോൺ വഴി ഫോൺ നോക്കി ഓരോരോ രീതിയിൽ ചെയ്ത് നോക്കി ചെയ്ത് നോക്കി കിട്ടി. അധികം ആൾക്കും ചിലപ്പോൾ വാണിങ് വന്നിട്ടുണ്ടാവും. പറ്റുകയാണെങ്കിൽ ആ മെസ്സേജൊക്കെ ഒന്ന് വായിച്ച് നോക്കിയിട്ട് ക്ലിയർ ചെയ്യാൻ ശ്രമിക്കുക. അധികം ആൾക്കിപ്പോൾ വന്നിട്ടുണ്ട് ആ മെസ്സേജ്, അധികം ആൾക്കിപ്പോൾ വന്നിട്ടുണ്ട് ആ മെസ്സേജ്. അങ്ങനെ അവർ കരാട്ട ഓരോരോ കാര്യങ്ങൾ ചെയ്യാണ്.
Butterflies twenty five times shake. താടി മുന്നിൽ ടച്ച് ചെയ്തിട്ട് അവിടെ നിർത്തുക. മുന്നിൽ ടച്ച് ചെയ്ത് നിർത്ത്.
എല്ലാരും ഒരുപോലെ ചെയ്യണേ ലടിച്ചു.
തിരിച്ചു വാ, തിരിച്ചു വാ, തിരിച്ചു വാ.
മുന്നിൽ ടച്ച് ചെയ്ത് നിർത്തുക താടി.
ടു, ത്രീ.
മുഹമ്മദ്, നീ ഓപ്പോസിറ്റ് ആണല്ലോ ചെയ്യുന്നത്.
അതാ തലയടിച്ച്.
മുന്നോട്ട് മുന്നോട്ട് വാ. തലയടിച്ചു പോകും തമ്മിൽ. മുന്നിൽ മുന്നിലേക്ക് ടച്ച് ചെയ്യും.
കാല് നേരെ വെക്ക്, കാല് നേരെ ഇവിടെ നോക്ക്, മുമ്പിലോട്ട് നോക്ക്, രണ്ട് കാലും
ആരാ കഥ പറയുന്നേ?
Four,
നടക്കുന്നേ? എടാ, ഒരുപോലെ ചെയ്, തലയടിച്ചു.
ഫൈവ്,
കാലിന്റെ മേലെ ഇരിക്കരുത്.
ഓക്കെ, വീൽ പോസ്. വലത് കാലം ലിഫ്റ്റ് ചെയ്യുക, താഴത്ത് വെക്കുക. ഇടത് കാലം ലിഫ്റ്റ് ചെയ്യുക, താഴത്ത് വെക്കുക, തിരിച്ച് വരയ്ക്കുക. കൈ താഴത്ത്, കൈ മേലെ വെക്കുക.
four,
കാല് വെക്കണ്ട, മുമ്പോട്ടേക്ക്.
five, six.
ഗാർഡില്ലേ? എവിടെ ഗാർഡ്?
ഗാർഡ് എവിടെയാ? ഗാർഡ് എവിടെ? കൈ എങ്ങനെയാ ഗാർഡിൽ വെക്കുക? ആ,
അതുകൊണ്ട് അതിൻ്റെ ഉള്ളിലോട്ട് കാണാം കേട്ടോ. ഒട്ടാകെയുള്ള ആകെ ചെറിയ കുട്ടി ഇവനാണ്. പിന്നെ അവിടെ ഒരു കുഞ്ഞു മോളെ കണ്ടു. പക്ഷെ ഇവരെ കൂട്ടത്തിൽ ഇവരെ സ്കൂളിലും ഇവനാണ് ഏറ്റവും ചെറുത്. പക്ഷെ ഇവന് ഇഷ്ടമുണ്ട് കളിക്കാൻ. അതുകൊണ്ട് ബാക്കി കുട്ടികളൊക്കെ ഓരോ കാരണം പറഞ്ഞ് ഒഴിവാക്കിയപ്പോൾ ഇവന് താല്പര്യമുണ്ടെന്ന് തോന്നിയപ്പോൾ ഞാൻ പറഞ്ഞു, ഓക്കെ നീ കളിച്ചോ, പ്രശ്നമില്ല, അമ്മ കൊണ്ടാക്കി തന്നോളാം, ഇതുപോലെ അമ്മ കൂട്ടി പോകാമെന്നൊക്കെ പറഞ്ഞു. അപ്പം മാത്രമേ ഉള്ളൂ കുഞ്ഞു മോനായിട്ട്. അങ്ങനെ കുറച്ച് സമയം ഇവർക്ക് റെസ്റ്റ് കൊടുത്തു. പക്ഷെ ഇവൻ ഓരോരോ കാര്യങ്ങൾ തിരക്കിലായിരുന്നു. അവിടെ ഒരു ഇത് എന്താ പറയുക, ചെയറാണ്, മറ്റേ ബീം ബോളങ്ങാറ്റം. ഇവൻ ഇരുന്നും കിടന്നൊക്കെ അതിൻ്റെ മുകളിൽ കളിച്ച് നേരത്തെ നേരം ചെലവഴിച്ചു. ഇരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, കാരണം ആ സാധനം പുതിയതാണ്. ഇവൻ ഊരി വീണുകൊണ്ടിരിക്കുന്നുണ്ട്. അവസാനം കിടന്നു. കുറച്ച് കഴിയുമ്പോൾ ഇരുന്നിരുന്ന് ഇരിക്കാൻ പറ്റില്ല എന്ന് തോന്നിയപ്പോൾ ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചപ്പോൾ കയറാൻ പറ്റുന്നേ ഉണ്ടായിരുന്നില്ല. ലാസ്റ്റ് അവൻ അതിനകത്ത് കിടന്നു, വിട്ടുകൊടുത്തില്ല. എങ്ങനെയെങ്കിലും അവൻ അതിൻ്റെ മുകളിൽ ഇരിക്കണമായിരുന്നു, പക്ഷെ പറ്റുന്നേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് റെസ്റ്റ് കൊടുത്തു. വെള്ളമൊക്കെ കുടിച്ച് അവർ വീണ്ടും തുടങ്ങി.
ടു. മനസ്സിലായല്ലോ? നേരെ മുന്നോട്ടൊക്കെ ഫ്രണ്ട് കിക്കാണ് ചെയ്യുന്നത്. നേരെ മുന്നോട്ടേക്ക് കിക്ക് ചെയ്യണം. വിരലിന്റെ താഴെയുള്ള ഭാഗം, വിരലുകൊണ്ടൊന്നും വെച്ച് അടിച്ചേക്കരുത്, വിരലൊക്കെ ഒടിഞ്ഞു പോകും. ഒന്നുകൂടി ശ്രദ്ധിക്കുക, കാലിന്റെ ഏത് ഭാഗമാണ് ടച്ച് ചെയ്ത് നോക്കിയേ. പതുക്കെ ചെയ്തോ, ശ്രദ്ധിക്കുക. വിരലിന് താഴെയുള്ള ഭാഗമാണ് കൊള്ളുന്നത് കേട്ടോ. ഒന്നുകൂടി ശ്രദ്ധിക്കുക. എങ്ങനെ ഷൗട്ട് ചെയ്യാം? എങ്ങനെ ഷൗട്ട് ചെയ്യാം? ഷൗട്ട് ഷൗട്ട് എങ്ങനെ ചെയ്യാം? അത് പറഞ്ഞത് സൗണ്ട് കിക്ക് ചെയ്യുന്ന സമയത്ത് ഷൗട്ട് ചെയ്തോണ്ട് ചെയ്യണോ? ആ, ഗുഡ്. ഷൗട്ട് ചെയ്യടാ.
പറയൂ.
ഓയ് പറഞ്ഞോണ്ട് ചെയ്യ്. ഇങ്ങോട്ട് വാ.
ഒച്ചയാക്കണേ.
മാറ് മാറ് മാറ്. ഏതാ ലിഫ്റ്റ് ചെയ്യ്, ലിഫ്റ്റ് ചെയ്യ്, ഗാർഡിൽ പോണം. ആ, ഗുഡ്.
അവന്റെ മുട്ടിലല്ല,
മേലോട്ട് മേലോട്ട് മേലോട്ട്.
ആ, enough, enough, stop. Stop, stop, stop. Try ചെയ്തോ നേരത്തെ ഉണ്ടായതുപോലെ എനിക്ക്. പുറകിലുള്ള ആൾക്കാർ കുറച്ചുകൂടി മുന്നോട്ടേക്ക് വരിക. ഇപ്പൊ ചെയ്ത കിക്കിന്റെ പേരെന്താണ്? ഇപ്പൊ ചെയ്ത ഈ കിക്കിന്റെ പേരെന്താണ്?
അങ്ങനെ വൈറ്റ് ബെൽറ്റിൻ്റെ ക്ലാസ് കഴിഞ്ഞു. ഇതൊക്കെ ബാക്കി കളർ ബെൽറ്റ് കിട്ടിയ കുട്ടികളുടെ പ്രാക്ടീസ് സെക്ഷനാണ്. കുറച്ച് പേരെ കുറച്ച് കൂടുതൽ പേരുണ്ട്, ഗേൾസും ബോയ്സൊക്കെ ആയിട്ട്. അവരെ സെക്ഷനായിരുന്നു പിന്നീട്. അവർ കുറേ കൂടെ കുറേ കൂടെ എന്താ പറയുക, എക്സ്ട്രാ ടാലൻറ്റഡ് ആയി കുട്ടികളാണെന്ന് തോന്നുന്നു. ബാക്കി കുട്ടികളൊക്കെ റെസ്റ്റ് ചെയ്തു.
Eight, nine, ten, eight, nine, four, seven, eight, nine, ten.
അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു. ഇത് സെക്കൻഡ് ഫ്ലോറിലാണ് ഇവരുടെ ഈ പരിപാടി നടക്കുന്നത്. ഇതാണ് അവരുടെ വീട് എന്നാണ് പറഞ്ഞത് അവർ. അപ്പോൾ അതോട്ടിന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു അവിടെ നിന്ന്. ഡ്രസ്സിലുള്ള ഫോട്ടോസ് എടുക്കാൻ പറ്റില്ല, മറന്നുപോയി. അങ്ങനെ അതോട്ടിന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. നല്ല ഭംഗിയുണ്ടായിരുന്നു ഗാർഡനിങ്ങൊക്കെ. ചെടിയൊക്കെ വളർത്തിയിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മൾ തിരിച്ചു. ആദം വന്നു. ഇതാണ് ആദോട്ടിന് കിട്ടിയ പുതിയ ഫ്രണ്ട്. അവന് ഓൾറെഡി അവരെ അറിയാം. അങ്ങനെ ഞങ്ങൾ ഫുഡ് സ്നാക്സൊക്കെ കഴിച്ചുകൊണ്ട് വന്നു. അവർ നല്ല ഫ്രണ്ട്സായി. എനിക്ക് മനസ്സിലായി അത് നല്ല ടയേർഡാണെന്ന്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും വാങ്ങി കഴിക്കാൻ പറഞ്ഞു തീരുമാനിച്ചു. ഇത് അവരുടെ മട്ടന്നൂരുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലിന് നേരെ മുന്നിലുള്ള ലോഗോ ആട്ടോ. ഇത് കാണുന്ന മുഴുവൻ ഇവരുടെ ഫുഡ് ഫോട്ടോസാണ് സാറിൻ്റെയൊക്കെ. ഞങ്ങൾ ആ ഓട്ടോ കയറി നേരെ മട്ടന്നൂർ ബസ് സ്റ്റാൻഡിൽ പോയി ഇറങ്ങി. എന്നിട്ട് ഒരു ഷേക്ക് ഓർഡർ ചെയ്തു. ആദൂട്ടിനോട് ഞാനൊരു ജ്യൂസ് കുടിച്ചോന്നാണ് പറഞ്ഞത്. എനിക്ക് ഉറപ്പുണ്ടായിരുന്നില്ല ആ ഒരു ഷേക്ക് ഫുള്ളായിട്ട് കുടിക്കുന്നുള്ളത്. അങ്ങനെ നമ്മൾ ഓരോരോ കൂൾ ബാറിൽ കയറി ആരിഫയും ആദവും ഞാനും ആദോട്ടനൊക്കെ ഷേക്ക് ഓർഡർ ചെയ്ത് കാത്തിരുന്നു. ആദോട്ടൻ ഓരോരോ കോമഡി പറഞ്ഞ് ചിരിക്കളായിരുന്നു. അങ്ങനെ ഞങ്ങൾക്കുള്ള ഷേക്ക് തന്നു. ഞാനും ആരിഫയും പിസ്തയാണ് പറഞ്ഞത്, ഇവർ രണ്ടാളും സ്ട്രോബെറി പറഞ്ഞു. കുടിച്ചു, കുറേയൊക്കെ ബാക്കി വെച്ചവൻ, അവയെ ഞാനെടുത്ത് കുടിച്ചു. നല്ല തണുപ്പാന്ന് പറഞ്ഞു ഐസ്ക്രീമിന്. അങ്ങനെ ഇതൊക്കെ കുടിച്ച് അവരെ വയറൊക്കെ നിറച്ച് അങ്ങനെ ബസ് സ്റ്റാൻഡിൽ പോയി. ബസ് വന്നു, ഞങ്ങൾ ബസ് കയറി, ഭാഗ്യത്തിന് സീറ്റ് കിട്ടി. അങ്ങനെ നമ്മൾ തിരിച്ച് ചാലോടെത്തി, ചാലോട് ബസ് സ്റ്റാൻഡിലെത്തി. ഓട്ടോ പിടിച്ചിട്ട് വീട്ടിലേക്ക് തിരിച്ചു വന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. അതൊട്ടിൻ്റെ ജേണിയായിരുന്നു.